ആലപ്പുഴ ജില്ലാ സ്പോർട്സ് കൗൺസിൽ വാർഷിക പൊതുയോഗം H Salam M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ വാർഷിക പൊതുയോഗവും കായിക താരങ്ങൾക്കുള്ള അനുമോദന സമ്മേളനവും നടന്നു. H Salam M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ വിജയിച്ച കായിക താരങ്ങളെ P P Chittaranjan M L A അനുമോദിച്ചു. ആലപ്പുഴ ജെൻഡർ പാർക്കിൽ ചേർന്ന സമ്മേളനത്തിൽ സ്പോർട്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് പി ജെ ജോസഫ് അധ്യക്ഷനായി. Council vice president V G Vishnu, നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷ എ എസ് കവിത, സ്പോർട്സ് കൗൺസിൽ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ P K Umanathan, advocate Kurian James, T K Anil, T Jayamohan എന്നിവർ സംസാരിച്ചു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി എൻ പ്രദീപ് കുമാർ സ്വാഗതം പറഞ്ഞു.
ഫുട്ബോൾ, ക്രിക്കറ്റ്, സൈക്ലിംഗ്, അതിന് ഭാഗമായ കോർട്ട്, വോളിബോൾ കോർട്ട് സെപ്പറേറ്റ് ആയിട്ട് പ്രത്യേകമായിട്ട് മാറ്റിയിടണം. പിന്നെ സിന്തറ്റിക് ബാസ്കറ്റ്ബോൾ കോർട്ട്, അതിന്റെ കൂടെ തന്നെ നമുക്ക് ഷട്ടിൽ കൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കോർട്ട്. ഇത്രയും സൗകര്യത്തോടു കൂടിയാണ്. അവിടെ സൗകര്യമില്ല, ഉള്ള സ്ഥലം ഒരു പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിയുള്ള ഒരു ഏഹ്, സൗകര്യം അമ്പലപ്പുഴ പിന്നെ മോഡൽ സ്കൂളിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിന് വർക്ക് ടെൻഡർ ചെയ്ത് നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ് വർക്കൊക്കെ ആരംഭിച്ചു. ഒരു വർഷം വരെ നമുക്കത് പൂർത്തിയാക്കാൻ പറ്റും. അതുപോലെ വണ്ടാനത്തെ മെഡിക്കൽ കോളേജിന്റെ കോർട്ട്, അവിടെ മൾട്ടിയായി പല ഗെയിംസുകൾ കളിക്കാൻ പറ്റുന്ന കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇൻഡോർ സ്റ്റേഡിയം, മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ബാസ്കറ്റ്ബോൾ കോർട്ട് നിൽക്കുന്ന ആ ഭാഗം ഉൾപ്പെടെ എടുത്തുകൊണ്ടുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയം, അത് ഡിസൈൻ ചെയ്ത് കിഫ്ബിയിലെ പൈസ അഞ്ച് കോടി സാങ്ഷൻ ചെയ്യിപ്പിച്ചു. അതിപ്പോൾ ടെൻഡറിലേക്ക് കടക്കുകയാണ്. നമുക്ക് ഒരു ഒരു വർഷം അല്ലെങ്കിൽ ഒരു ഒന്നേകാൽ വർഷം കൊണ്ട് നമുക്കത് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.